അപ്പോൾ സുഹൃത്തുക്കളെ, സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് ലാബ് അസിസ്റ്റൻ്റ് പരീക്ഷയുണ്ട്, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷയുണ്ട്. ഇതിനൊക്കെ വരുന്ന പി എസ് സി ധാരാളമായിട്ട് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് നൃത്തരൂപവും സംസ്ഥാനങ്ങളുമാണ്. അപ്പം ഭരതനാട്യം തമിഴ്നാടാണ്, കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശ്, മോഹിനിയാട്ടം കേരളം, മണിപ്പൂരി മണിപ്പൂർ, ഒഡീസി ഒഡീഷ, കഥക് ഉത്തർപ്രദേശ്, സാത്രിയ അസം. അപ്പോൾ സാത്രിയ വരുന്നത് അസാമാണ്, കഥക് ഉത്തർപ്രദേശ്, ഒഡീസി ഒഡീഷ, മണിപ്പൂരി മണിപ്പൂർ, മോഹിനിയാട്ടം കേരളം, കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശ്, ഭരതനാട്യം തമിഴ്നാട്. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷ ആണ്. ക്ലാസിക്കൽ ഭാഷകളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി നാലിലാണ് തമിഴിന് ക്ലാസിക്കൽ ഭാഷ പദവി ലഭിച്ചത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ചിൽ സംസ്കൃതത്തിന് കിട്ടി. രണ്ടായിരത്തെട്ടിൽ തെലുങ്ക്, കന്നഡ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിലാണ് മലയാളത്തിന് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ ഒഡിയയ്ക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കറണ്ട് അഫെയർ ആയിട്ട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ് ഏതൊക്കെയാണെന്ന്. മറാത്തി, ബംഗാളി, പാലി, പ്രാകൃത്, ആസാമീസ് ഇത്രയും ഭാഷകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ ഭാഷകളാണ് മറാത്തി, ബംഗാളി, പാലി, പ്രാകൃത്, ആസാമീസ്. രണ്ടായിരത്തി നാലിൽ ഫസ്റ്റ് കിട്ടിയത് തമിഴിനാണ്. രണ്ടായിരത്തി അഞ്ച് സംസ്കൃതം, രണ്ടായിരത്തി എട്ട് തെലുങ്ക്, കന്നഡ, രണ്ടായിരത്തി പതിമൂന്നിലാണ് മലയാളത്തിന് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിലാണ് ഒഡിയ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മലയാളം. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണഘടന കടമെടുത്ത ആശയങ്ങളാണ്. അപ്പം ഭരണഘടന ആമുഖം കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഏകപൗരത്വ വ്യവസ്ഥ ബ്രിട്ടന്, നിർദ്ദേശക തത്വങ്ങൾ അയർലാൻഡ്, മൗലികാവകാശങ്ങൾ അമേരിക്ക, മൗലിക കർത്തവ്യങ്ങൾ യു എസ് എസ് ആർ, നിയമനിർമ്മാണം ബ്രിട്ടണ്, അടിയന്തരാവസ്ഥ Germany, union list Canada, state list Canada, concurrent list Australia, parliamentary ഭരണഘടന ബ്രിട്ടണ്, ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക, ജുഡീഷ്യൽ റിവ്യൂ അമേരിക്ക, ഫെഡറൽ സംവിധാനം കാനഡ, സുപ്രീം കോടതി അമേരിക്ക. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, കടമെടുത്ത ആശയങ്ങൾ ഏതൊക്കെ രാജ്യത്തു നിന്നാണ് ഒന്നുകൂടെ നോക്കാം നമുക്ക്. ഭരണഘടനയുടെ ആമുഖം അമേരിക്ക, ഏകപൗരത്വം ബ്രിട്ടന്, നിർദ്ദേശക തത്വങ്ങൾ അയർലാൻഡ്, മൗലികാവകാശങ്ങൾ അമേരിക്ക, മൗലിക കർത്തവ്യങ്ങൾ യു എസ് എസ് ആർ, നിയമനിർമ്മാണം ബ്രിട്ടൻ, അടിയന്തരാവസ്ഥ Germany, union list Canada, state list Canada, concurrent list Australia, parliamentary ഭരണഘടന ബ്രിട്ടൻ, ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക, ജുഡീഷ്യൽ റിവ്യൂ അമേരിക്ക, ഫെഡറൽ സംവിധാനം കാനഡ, സുപ്രീം കോടതി അമേരിക്ക. ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് വിവിധ രാസവസ്തുക്കളാണ്.
നോക്കാൻ പോകുന്നത്. സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നതാണ് സോഡിയം തയോസൾഫേറ്റ്. അപ്പോൾ സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നതാണ് സോഡിയം തയോസൾഫേറ്റ്. സോഡിയം തയോസൾഫേറ്റ് ആണ് സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. ബദാമിൻ്റെ മണമുള്ള വിഷവസ്തുവാണ് പൊട്ടാസ്യം സയനൈഡ്. ബദാമിൻ്റെ മണമുള്ള വിഷവസ്തുവാണ് പൊട്ടാസ്യം സയനൈഡ്. കൃത്രിമ മഴ പെയ്യിക്കാൻ മേഘങ്ങളിൽ വിതറുന്നത് സിൽവർ അയഡൈഡാണ്. കൃത്രിമ മഴ പെയ്യിക്കാൻ മേഘങ്ങളിൽ വിതറുന്നത് സിൽവർ അയഡൈഡ്. കൃത്രിമ കല്ലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് മഗ്നീഷ്യം സിമെൻറ്റാണ്. അപ്പോൾ സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത് സോഡിയം തയോസൾഫേറ്റ്, ബദാമിൻ്റെ മണമുള്ള വിഷവസ്തു പൊട്ടാസ്യം സയനൈഡ്, കൃത്രിമ മഴ പെയ്യിക്കാൻ മേഘങ്ങളിൽ വിതറുന്നത് സിൽവർ അയഡൈഡ്, കൃത്രിമ കല്ലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് magnesium cement. Magnesium cement. Toothpaste നിർമ്മിക്കാൻ അത് ഉപയോഗിക്കുന്നത് കാൽസ്യം കാർബണേറ്റ്. ടൂത്ത് പേസ്റ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് കാൽസ്യം കാർബണേറ്റ്. കമ്പിളി വസ്ത്രങ്ങളും പട്ടു വസ്ത്രങ്ങളും ബ്ലീച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത് സോഡിയം പെറോക്സൈഡ്. സോഡിയം പെറോക്സൈഡാണ് കമ്പനി അല്ല കമ്പിളി വസ്ത്രങ്ങളും അതുപോലെ തന്നെ പട്ടു വസ്ത്രങ്ങളും ബ്ലീച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത് സോഡിയം പെറോക്സൈഡ്. അടുത്തത് വിശേഷണങ്ങൾ. ഇന്ത്യയുടെ മിസൈൽ വുമൺ ടെസി തോമസ്, ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ ഋതു കരിധാൾ, ഇന്ത്യയുടെ missile man A P J Abdul Kalam, ഇന്ത്യയുടെ rocket man doctor K Sivan, ഇന്ത്യയുടെ ബ്രഹ്മോസ് മാൻ ശിവ താണുപിള്ള. ഇന്ത്യയുടെ മിസൈൽ വുമൺ ടെസി തോമസ്, ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ ഋതു കരിധാൾ, ഇന്ത്യയുടെ missile man A P J Abdul Kalam, ഇന്ത്യയുടെ റോക്കറ്റ് മാൻ ഡോക്ടർ കെ ശിവൻ, ഇന്ത്യയുടെ ബ്രഹ്മോസ് മാൻ ശിവ താണുപിള്ള. ഇന്ത്യയുടെ ബ്രഹ്മോസ് മാൻ ശിവ താണുപിള്ള. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീർ. ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഹരിയാന. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ശതമാനാടിസ്ഥാനത്തിൽ കൂടുതൽ വനമുള്ള സംസ്ഥാനമാണ് മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീർ. ഇന്ത്യയിൽ ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഹരിയാന.
ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ പ്രൊജക്ട് ടൈഗർ പദ്ധതി പ്രൊജക്ട് ടൈഗർ പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ്. ഇന്ത്യയിൽ പ്രൊജക്ട് ലയൺ പദ്ധതി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ച്. പ്രൊജക്ട് എലിഫൻറ്റ് പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഇന്ത്യയിൽ പ്രൊജക്ട് ടൈഗർ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന്. ഇന്ത്യയിൽ പ്രൊജക്ട് ലയൺ പദ്ധതി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ച്. പ്രൊജക്ട് എലിഫൻറ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ജാഥകളും യാത്രകളും ഒക്കെയാണ് ഇനി അടുത്തത് പറയാൻ പോകുന്നത്. വില്ലുവണ്ടി യാത്ര അയ്യങ്കാളി, പട്ടിണി ജാഥ എ കെ ഗോപാലൻ. നയിച്ച ആളുകളുടെ പേരാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം വില്ലുവണ്ടി യാത്ര നയിച്ചത് അയ്യങ്കാളി, പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലൻ, മലബാർ ജാഥ നയിച്ചത് എ കെ ഗോപാലൻ, യാചനയാത്ര വി ടി ഭട്ടതിരിപ്പാട്, സാമൂഹിക പരിഷ്കരണ ജാഥ വി ടി ഭട്ടതിരിപ്പാട്, രാജധാനി മാർച്ച് അക്കാമ്മ ചെറിയാൻ, ജീവശിഖ ജാഥ മന്നത്ത് പത്മനാഭൻ, സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ, പാലക്കാട് സബർമതി പദയാത്ര ആനന്ദ തീർത്ഥൻ. അപ്പം വില്ലുവണ്ടി യാത്ര അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ്, പട്ടിണി ജാഥ എ കെ ഗോപാലനാണ്, മലബാർ ജാഥ എ കെ ഗോപാലനാണ്, യാചനയാത്ര വി ടി ഭട്ടതിരിപ്പാടാണ്, സാമൂഹ്യ പരിഷ്കരണ ജാഥ വി ടി ഭട്ടതിരിപ്പാട്, രാജധാനി മാർച്ച് അക്കാമ്മ ചെറിയാൻ, ജീവശിഖ ജാഥ മന്നത്ത് പത്മനാഭൻ, സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ, പാലക്കാട് സബർമതി പദയാത്ര ആനന്ദ തീർത്ഥൻ. സേവാസദൻ എന്ന പേരിൽ പുസ്തകം എഴുതിയത് പ്രേംചന്ദ്. സേവാസദൻ എന്ന പേരിൽ പുസ്തകം എഴുതിയത് പ്രേംചന്ദ്. ഇതൊക്കെ എസ് സി ആർ ടിയിലുള്ള ചോദ്യങ്ങളാണ്. സേവാസദൻ എന്ന പേരിൽ പുസ്തകം എഴുതിയത് പ്രേംചന്ദ്. ബോംബെയിൽ സേവാസദൻ എന്ന പേരിൽ സംഘടന സ്ഥാപിച്ചത് ബി എം മലബാറി. അപ്പം സേവാസദൻ എന്ന പുസ്തകം എഴുതിയത് പ്രേംചന്ദും ബോംബെയിൽ സേവാസദൻ എന്ന പേരിൽ സംഘടന ആരംഭിച്ചതാരാ? B M Malabari. പൂനെയിൽ സേവാസദൻ എന്ന പേരിൽ സംഘടന സ്ഥാപിച്ചത് രമാബായ് റാനഡെ. അപ്പം രമാബായ് റാന റാനഡെയാണ് പൂനെയിൽ സേവാസദൻ എന്ന പേരിൽ സംഘടന സ്ഥാപിച്ചത്. ബോംബെയിൽ സേവാസദൻ എന്ന പദ്ധതി സ്ഥാപിച്ചതാരാന്ന് വെച്ചാൽ ബി എം മലബാറിയും പൂനെയിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ രമാബായ് റാനഡെ. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച വർഷമാണ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ടിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച വർഷം. സംക്ഷേപ വേദാർത്ഥം പ്രസിദ്ധീകരിക്കുന്ന വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട്. അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിലും സംക്ഷേപ വേദാർത്ഥം പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിലുമാണ്. ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് അഭിനവ് ബിന്ദ്ര. ഒളിമ്പിക്സ് വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് അഭിനവ് ബിന്ദ്ര. രണ്ടായിരത്തി എട്ട് ബെയ്ജിംഗ് ഒളിമ്പിക്സിലാണ് അഭിനവ് ബിന്ദ്രയ്ക്ക് സ്വർണ്ണ മെഡൽ നേടിയത്. ഒളിമ്പിക്സ് വ്യക്തിഗത മെഡൽ സ്വർണ്ണമാക്കി വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് അഭിനവ് ബിന്ദ്ര.
അയാൾക്ക് രണ്ടായിരത്തി എട്ട് ബേജിങ് ഒളിമ്പിക്സിലാണ് ഇത് സ്വന്തമാക്കിയിട്ടുള്ളത്. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ചോദിച്ചാൽ നീരജ് ചോപ്രയാണ്. അത്ലറ്റിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യക്കാരനാണെന്ന് വെച്ചാൽ നീരജ് ചോപ്രയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിലാണ് നീരജ് ചോപ്രയ്ക്ക് സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുള്ളത്. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് കർണം മല്ലേശ്വരി. ഭാരാദ്വഹനം ഭാരാദ്വഹനമാണ് ഇവരുടെ ഐറ്റമായിട്ട് വരുന്നത്. അപ്പോൾ ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ചോദിച്ചാൽ കർണം മല്ലേശ്വരിയാണ്. ഒളിമ്പിക്സിൽ രണ്ട് തവണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് P V Sindhu. Payyoli express എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഈ സെക്രട്ടേറിയറ്റ് ഒ എക്ക് ചോദിച്ചിരുന്നു. ഇനി അടുത്തത് കേരളത്തിലെ ഇന്ത്യ റെക്കോർഡുകൾ. എല്ലാവർക്കും മൊബൈൽ കണക്ഷനുള്ള ആദ്യ ജില്ല തിരുവനന്തപുരമാണ്. എല്ലാവർക്കും മൊബൈൽ കണക്ഷനുള്ള ആദ്യ ജില്ല തിരുവനന്തപുരം. ആദ്യത്തെ തണ്ണീർത്തട ഗവേഷണ കേന്ദ്രം വന്നത് കോട്ടയത്താണ്. ആദ്യ വ്യവഹാരമുക്ത വില്ലേജ് വരവൂർ. ആദ്യ വ്യവഹാരമുക്ത വില്ലേജ് വരവൂർ. ആദ്യത്തെ സമ്പൂർണ്ണ സൗജന്യ വൈഫൈ നഗരസഭ മലപ്പുറം. ആദ്യത്തെ ജെൻഡർ പാർക്ക് സ്ഥാപിതമായത് കോഴിക്കോട്. അപ്പോൾ എല്ലാവർക്കും മൊബൈൽ കണക്ഷനുള്ള ആദ്യ ജില്ല തിരുവനന്തപുരം. ആദ്യത്തെ തണ്ണീർത്തട ഗവേഷണ കേന്ദ്രം കോട്ടയം. ആദ്യ വ്യവഹാരമുക്ത വില്ലേജ് വരവൂർ. ആദ്യത്തെ സമ്പൂർണ്ണ സൗജന്യ വൈഫൈ നഗരസഭ മലപ്പുറം. ആദ്യത്തെ ജെൻഡർ പാർക്ക് സ്ഥാപിതമായത് കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാനം നടത്തിയ ഗ്രാമപഞ്ചായത്ത് മടിക്കൈ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാനം നടത്തിയ ഗ്രാമപഞ്ചായത്ത് മടിക്കൈ. ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം തയ്യൂർ. ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമമാണ് തയ്യൂർ. ആദ്യത്തെ നാളികേര ജൈവോദ്യാനം കുറ്റ്യാടി. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമാണ്, കേരളത്തിലെ ഇന്ത്യയിൽ റെക്കോർഡുകളാണ് ആദ്യം. അപ്പോൾ എല്ലാവർക്കും മൊബൈൽ കണക്ഷനുള്ള ആദ്യ ജില്ലയാണ് തിരുവനന്തപുരം. ആദ്യത്തെ തണ്ണീർത്തട ഗവേഷണ കേന്ദ്രം കോട്ടയം. ആദ്യ വ്യവഹാരമുക്ത വില്ലേജ് വരവൂർ. ആദ്യത്തെ സമ്പൂർണ്ണ സൗജന്യ വൈഫൈ നഗരസഭ മലപ്പുറം. ആദ്യത്തെ ജെൻഡർ പാർക്ക് നിലവിൽ വന്നത് കോഴിക്കോട്. ആദ്യത്തെ സമ്പൂർണ്ണ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാനം നടത്തിയ ഗ്രാമപഞ്ചായത്താണ് മടിക്കൈ. ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം തയ്യൂർ. ആദ്യത്തെ നാളികേര ജൈവോദ്യാനം കുറ്റ്യാടി. ഇനി അടുത്തത് രാജതരംഗിണി എഴുതിയത് കൽഹണൻ. രാജതരംഗിണി എഴുതിയത് കൽഹണൻ. രാഗതരംഗിണി എഴുതിയത് ലോചനകവി. അപ്പോൾ രാജതരംഗിണി എഴുതിയത് ആരാണെന്നുള്ള ചോദ്യം കൽഹണനാണ്.
രാഗതരംഗിണി എഴുതിയത് ആരാണെന്നുള്ള ചോദ്യം ലോചന കവിയാണ്. അപ്പോൾ ഇത് രണ്ടും മാറിപ്പോവാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ രാജതരംഗിണി എഴുതിയത് കൽഹണൻ, രാഗതരംഗിണി എഴുതിയത് ലോചന കവി. സഞ്ചാരികളുടെ രാജകുമാരൻ മാർക്കോ പോളോ ആണ്. സഞ്ചാരികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് മാർക്കോ പോളോ. തീർത്ഥാടകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഹുയാൻ സാങ്. തീർത്ഥാടകരുടെ രാജകുമാരൻ ഹുയാൻ സാങ്ങും സഞ്ചാരികളുടെ രാജകുമാരൻ മാർക്കോ പോളോവുമാണ്. രാജതരംഗിണി എഴുതിയത് കൽഹണനും രാഗതരംഗിണി എഴുതിയത് ലോചന കവിയുമാണ്. കേരള അശോകൻ വിക്രമാദിത്യ വരഗുണനാണെങ്കിൽ ആധുനിക അശോകൻ മാർത്താണ്ഡവർമ്മയാണ്. അപ്പം കേരള അശോകൻ വിക്രമാദിത്യ വരഗുണൻ, ആധുനിക അശോകൻ മാർത്താണ്ഡവർമ്മ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. ഇന്ത്യയുടെ തത്ത എന്നറിയപ്പെടുന്നത് അമീർ ഖുസ്രു ആണ്. അപ്പോൾ രാഗതരംഗിണി എഴുതിയത് ആരാണ്? ലോചന കവിയാണ്. രാജതരംഗിണി എഴുതിയതാരാണ്? കൽഹണനാണ്. സഞ്ചാരികളുടെ രാജകുമാരൻ മാർക്കോ പോളോ ആണ്. തീർത്ഥാടകരുടെ രാജകുമാരൻ ഹുയാങ് സാങ് ആണ്. ഇന്ത്യ കേരള അശോകൻ എന്നറിയപ്പെടുന്നത് വിക്രമ വിക്രമാദിത്യ വരഗുണനാണ്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു ആണ്. ഇന്ത്യയുടെ തത്ത എന്നറിയപ്പെടുന്നത് അമീർ ഖുസ്രു ആണ്. അപ്പോൾ അടുത്തത് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റാണ് സർ ദൊറാബ്ജി ടാറ്റ. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റാണ് സർ ദൊറാബ്ജി ടാറ്റ. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ പി ടി ഉഷയാണ്. അപ്പോൾ ഇന്ത്യൻ വനിതാ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ചോദിച്ചാൽ പി ടി ഉഷയും ആദ്യത്തെ പ്രസിഡന്റ് ചോദിച്ചാൽ സർ ദൊറാബ്ജി ടാറ്റയും എഴുതണം. ഇന്ത്യൻ ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ്. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. ആലുവ സർവമത സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ആലുവയിൽ സർവമത സമ്മേളനം നടന്ന വർഷം. മാർത്താണ്ഡവർമ്മ എന്ന സിനിമയുടെ സംവിധായകനാണ് പി വി റാവു. മാർത്താണ്ഡവർമ്മ എന്ന സിനിമയുടെ സംവിധായകനാണ് പി വി റാവു. സ്വാതി തിരുനാൾ എന്ന സിനിമയുടെ സംവിധായകനാണ് ലെനിൻ രാജേന്ദ്രൻ. സ്വാതി തിരുനാൾ എന്ന സിനിമയിലെ സിനിമയുടെ സംവിധായകനാണ് ലെനിൻ രാജേന്ദ്രൻ. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി വരുന്ന തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതിയാണ് തലയോട്. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി വരുന്ന തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതിയാണ് തലയോട്. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി വരുന്ന പി ഭാസ്കരന്റെ കൃതിയാണ് വയലാർ ഗർജിക്കുന്നു. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി വരുന്ന പി ഭാസ്കരന്റെ കൃതിയാണ് പി ഭാസ്കരന്റെ കൃതിയാണ് വയലാർ ഗർജിക്കുന്നു. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി പി കേശവദേവിൻ്റെ കൃതിയാണ് ഉലക്ക. അപ്പം പുന്നപ്ര വയലാറുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് കൃതികളാണ് നമ്മൾ പഠിപ്പി പഠിച്ചത്. എന്താണ്? തലയോടെന്ന കൃതി രചിച്ചത് ശിവശങ്കരപ്പിള്ള, തകഴി ശിവശങ്കരപ്പിള്ളയാണ്. പി ഭാസ്കരൻ എഴുതിയ കൃതിയാണ് വയലാർ ഗർജിക്കുന്നു. ഉലക്ക എന്ന കൃതി വരുന്നത് പി കേശവ കേശവദേവിൻ്റെ കൃതിയാണ്. പുന്നപ്ര വയലാറിൻ്റെ സമരം പശ്ചാത്തലമാക്കി കെ വി മോഹൻകുമാറിൻ്റെ കൃതിയാണ് ഉഷ്ണരാശി. അപ്പോൾ നാല് കൃതികളായി. അപ്പോൾ പുന്നപ്ര വയലാറുമായിട്ട് ബന്ധപ്പെട്ട് പശ്ചാത്തലമാക്കി വരുന്ന കെ വി മോഹൻകുമാറിൻ്റെ കൃതിയാണ് ഉഷ്ണരാശി എന്ന് പറയുന്നത്. ഉഷ്ണരാശി. അപ്പോൾ ഉഷ്ണരാശി കെ വി മോഹൻകുമാർ, ഉലക്ക കെ പി കേശവദേവ്, വയലാർ ഗർജിക്കുന്നു പി ഭാസ്കരൻ, തലയോട് തകഴി ശിവശങ്കരപ്പിള്ള. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വിവരാവകാശ നിയമം. വിവരാവകാശ നിയമം നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. അപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് വിവരാവകാശ നിയമം പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. മുൻഗാമി എന്നറിയപ്പെടുന്നത്, ഈ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് രണ്ടായിരത്തി രണ്ടിലെ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് ആണ്. രണ്ടായിരത്തി രണ്ടിലെ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട്. ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ നിയമം നടപ്പിലാക്കിയത് തമിഴ്നാടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് തമിഴ്നാട് ഇന്ത്യയിൽ ആദ്യമായിട്ട് വിവരാവകാശ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനം. വിവരാവകാശ കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. വിവരാവകാശ നിയമം നിലവിൽ വരാൻ കാരണമായ സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. വിവരാവകാശ കമ്മീഷനിലെ പരമാവധി അംഗങ്ങളുടെ എണ്ണമാണ് പതിനൊന്ന്. ചെയർമാൻ ഉൾപ്പെടെ പതിനൊന്ന് അംഗങ്ങളാണ് വിവരാവകാശ കമ്മീഷനിൽ ഉണ്ടായിരിക്കേണ്ടത്. വിവരാവകാശ കമ്മീഷനിലെ ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷമാണ്. വിവരാവകാശ കമ്മീഷനിലെ ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർപേഴ്സണെയും തിരഞ്ഞെടുക്കുന്ന സമിതിയുടെ അധ്യക്ഷൻ സമിതിയുടെ അധ്യക്ഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർപേഴ്സണെ നിയമിക്കുന്നത് രാഷ്ട്രപതി. അപ്പോൾ അത് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർപേഴ്സണെ നിയമിക്കുന്നത് രാഷ്ട്രപതിയും അതുപോലെ തന്നെ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെ തിരഞ്ഞെടുക്കുന്ന സമിതിയുടെ അധ്യക്ഷൻ ആരാണെന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയുമാണ്. സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ ഏത് മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് വരുന്നതെന്ന് ചോദിച്ചാൽ പേഴ്സണൽ മന്ത്രാലയമാണ്. അപ്പോൾ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ ഏത് മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് വരുന്നതെന്ന് വെച്ചാൽ പേഴ്സണൽ മന്ത്രാലയമാണ്. ഒരു അപേക്ഷ കൊടുത്താൽ മറുപടി കിട്ടിയില്ലെങ്കിൽ അപേക്ഷകന് എത്ര രൂപ വരെ പിഴ കൊടുക്കണമെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റമ്പത് മുതൽ ഇരുപത്തഞ്ചായിരം രൂപ വരെ പിഴ കൊടുക്കാവുന്നതാണ്.
ഒരു അപേക്ഷ കൊടുത്താൽ ഇൻഫർമേഷൻ ഓഫീസർ എത്ര ദിവസത്തിനുള്ളിൽ മറുപടി കൊടുക്കണമെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം മുപ്പത് ദിവസമാണ്. ഇൻഫർമേഷൻ അസിസ്റ്റൻറ്റ് എത്ര ദിവസത്തിനുള്ളിൽ, അതായത് അസിസ്റ്റൻറ്റ് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് കൊടുക്കുന്നതെങ്കിൽ മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലാണ് മറുപടി കൊടുക്കുന്നത്. ജീവനും സ്വത്തിൻ്റെയും സംബന്ധിച്ച വിവരങ്ങളാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആണ് ഇത് കൊടുക്കേണ്ടത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ് കേന്ദ്ര വാർഷിക കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. അടുത്തത്, ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ മാഹി ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർത്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ മാഹി ഇന്ത്യൻ യൂണിയനിൽ കൂട്ടിച്ചേർത്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. പോർച്ചുഗീസ് അധിനിവേശ പ്രദേശമായ ഗോവ ഇന്ത്യൻ യൂണിയനിൽ കൂട്ടിച്ചേർത്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സ്. രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി മുപ്പത് വയസ്സ്. ഞാനാണ് രാഷ്ട്രമെന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയമെന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമൻ. സ്ത്രീധന നിരോധന നിയമം പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരിയിലാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മാർച്ചിലാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോഴുള്ള പട്ടികകളുടെ എണ്ണം എട്ടാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിലുള്ള പട്ടികകളുടെ എണ്ണം പന്ത്രണ്ടാണ്. അപ്പോൾ ഒന്നുകൂടെ അത് നോക്കാം. ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ മാഹി ഇന്ത്യൻ യൂണിയനിൽ കൂട്ടിച്ചേർത്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. പോർച്ചുഗീസ് അധിനിവേശ പ്രദേശമായ ഗോവ ഇന്ത്യൻ യൂണിയനിൽ കൂട്ടിച്ചേർത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ലോക്സഭയിലേക്ക് മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സ്. രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി മുപ്പത് വയസ്സ്. ഞാനാണ് രാഷ്ട്രമെന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയമെന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമൻ. സ്ത്രീധന നിരോധന നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മാർച്ച്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോഴുള്ള പട്ടികകളുടെ എണ്ണം എട്ട്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോഴുള്ള പട്ടികകളുടെ നിലവിൽ ഇപ്പോൾ നിലവിലുള്ള പട്ടികകളുടെ എണ്ണമാണ് പന്ത്രണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അടുത്തത് ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക, ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. ഇത് പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ലാബ് അസിസ്റ്റൻറ്റ് വരെ ഈ ക്ലാസ് തുടർന്നുകൊണ്ടിരിക്കും. അതിനുശേഷം തുടരണമെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക.